ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മാഗി നൂഡിൽസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. മാഗി എല്ലാവരും വീട്ടിലും ഉണ്ടാക്കാറുണ്ടല്ലോ, പക്ഷേ നമ്മളിന്ന് ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഏത് ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസുള്ളൊരു സവാളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. അപ്പം നാല് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ക്യൂബായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് വേവാനാണ് നമ്മളിങ്ങനെ ചെറിയ ക്യൂബുകളാക്കുന്നത്. പിന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് അതിപ്പോൾ ഞാൻ കുറച്ച് തണുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ ഗ്രീൻ പീസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനൊന്ന് സോക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് വേണം ആഡ് ചെയ്യാൻ. പിന്നെ നമ്മളൊരു ചെറിയ ക്യാപ്സിക്കം അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബീൻസൊക്കെ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർക്കാൻ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളിതിപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആവശ്യത്തിന് കുക്കായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് കുക്കാവാൻ സമയമെടുക്കുന്നുണ്ടെങ്കിൽ ഒരു ലിഡ് കൊണ്ട് പതുക്കെ ഒന്ന് അടച്ച് വെച്ചാൽ പെട്ടെന്ന് കുക്കായി വരുവേ. ഇതിപ്പോൾ എത്ര പാക്കറ്റ് മാഗിയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതനുസരിച്ച് വേണം നിങ്ങൾ എടുക്കുന്ന വെജിറ്റബിളിൻ്റെയൊക്കെ അളവേ. പിന്നെ മാഗിയുടെ ആ ടേസ്റ്റ് മേക്കർ ആ അതിൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണേ. ഇപ്പോൾ വെജിറ്റബിളും മസാലയൊക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആ വെള്ളം ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം നമുക്കതിലേക്ക് മാഗി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒടിച്ചിടണമെന്നുള്ളവർക്ക് ഒടിച്ചിടാം. ഇപ്പോൾ വലിയ പാത്രമാണെങ്കിൽ അങ്ങനെ തന്നെ ഇട്ടാലും മതി കേട്ടോ. ഇപ്പോൾ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ മാഗി ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ ലൂസായിട്ട് വന്നോളൂ കേട്ടോ. കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ മാഗി റെഡിയായി വരും. അതിപ്പോൾ നോക്ക്, ഒട്ടും തന്നെ വെള്ളമില്ല, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.